ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. എന്താണ് ഈ ഫ്ലവർ വെച്ച് കളിക്കണതെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇന്നത്തെ വർക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഹെയർ ബോൻ്റെ വർക്കാണ്. അപ്പോൾ അത് ഹാങ്ങിങ് ലെറ്റർ ബീഡും അതുപോലെ ബീഡ്സ് ഫ്ലവറും പ്ലാസ്റ്റിക് ബോയും കാലിഞ്ചിൻ്റെ റിബൺസുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ പ്ലാസ്റ്റിക് ബോ വെച്ചിട്ട് എന്ത് സർക്കസാണ് ഇവിടെ ചെയ്യണമെന്നുള്ളത് ഉണ്ടാവില്ലേ? അപ്പോൾ ഈ പ്ലാസ്റ്റിക് ബോയ്ക്കും കോപ്പറിൻ്റെ ബോയ്ക്കുള്ള പ്രശ്നം, രണ്ടറ്റവും തമ്മിൽ ഒത്തിരി അകലങ്ങളുണ്ടായിരിക്കും, അതുപോലെ ഏറ്റക്കുറച്ചിലുകളുണ്ടായിരിക്കും. ഒന്ന് വലുതായിരിക്കും, ഒന്ന് ചെറുതായിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് നമ്മൾ ആ സർക്കസ് അവിടെ ചെയ്തത് കേട്ടോ. എന്നിട്ട് എയർ ബോൻ്റെ ഉള്ളിലോട്ടായിട്ട് എയർ ബോൻ്റെ എൻഡ് ഭാഗത്തു നിന്നാണ് നമ്മൾ അതിൻ്റെ സ്റ്റാർട്ടിങ് ആരംഭിക്കുന്നത്. അതേ എൻഡ് ഭാഗത്തോട്ടാണ് നമ്മൾ വർക്കിൻ്റെ എൻഡും ചെല്ലണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ ഞാൻ പറയണതൊക്കെ മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എന്നിട്ട് ആ ഫസ്റ്റിൽ നമ്മൾ ചുറ്റണ ഭാഗമുണ്ടല്ലോ, അവിടെ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ഹെയർ ബോൻ്റെ എൻഡിലോട്ട് വരുമ്പോഴും ചുറ്റി ചുറ്റി ലാസ്റ്റിൽ വരുമ്പോഴും അതിൻ്റെ എൻഡ് ഭാഗം ഈ ഫസ്റ്റിൽ എങ്ങനെയാണോ ചെയ്യുന്നത് അതേ സെയിം മെത്തേഡ് തന്നെയാണ് അതിൻ്റെ എൻഡിലോട്ടും നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതുപോലെ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഓരോ വർക്കുകളും ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരമുണ്ടെന്ന് എനിക്കറിയില്ല. ഒത്തിരി ആളുകൾ നമ്മൾ പേഴ്സണലായിട്ട് കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. നമ്മൾ നിങ്ങൾ ചെയ്യുന്ന വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. കാരണം ഒത്തിരി ആളുകൾ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്ത് വെറുതെ ഇരിക്കുന്ന ടൈമുകളിൽ നമ്മളെ മക്കളെ കാര്യങ്ങൾ എല്ലാം, ഭക്ഷണം ഉണ്ടാക്കൽ, വീട്ടു ജോലികൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ വെറുതെ ഇരിക്കുന്ന ടൈമുകളിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വെറുതെ ഇരിക്കാൻ ഒട്ടും താല്പര്യമുള്ള ആളല്ല കേട്ടോ. കാരണം എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യാന്നുള്ളൊരു രീതിയിലുള്ള ആളാണ്. അപ്പോൾ അതുപോലത്തെ ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മളെ കയ്യിൽ ഇപ്പോൾ മെയിനായിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ ഹെർബൽ മെറ്റീരിയൽസ്, അതുപോലെ ഹെർബോ മെറ്റീരിയൽസ്, അതിൽ ബേഡ്സ് എല്ലാം ഉൾപ്പെടും കേട്ടോ. അതുപോലെ ഹെയർ ഓയിൽ. ഓക്കെ, തൊട്ട് മുമ്പ് നമ്മൾ പമ്പേഴ്സിൻ്റെത് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒത്തിരി ആളുകൾ ഇപ്പോൾ എനിക്കൊരു ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം വീണ്ടും വീണ്ടും ചോദിച്ചു കൊണ്ടിരിക്കുക, ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അത് പറയുമ്പോൾ അവർ ചോദിക്കുന്നത് എന്നാണ് നിങ്ങൾ റീസ്റ്റോക്ക് ചെയ്യുക, ചെയ്യുമ്പോൾ പറയേ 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് എന്താ പറയുക, ഞാൻ അത് ഒരു ബിസിനസ്സിലോട്ട് എടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൻ്റെ കൂടായിട്ട് ഒരു സൈഡ് എന്ന രീതിയിൽ ചെയ്ത വർക്കാണത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അത് ഇതിലോട്ട് ആഡ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എല്ലാം ഭംഗിയായി നടക്കട്ടെ, എങ്കിൽ ഞാനത് ഇതിലോട്ട് ആഡ് ആക്കണതാണ്, റീസ്റ്റോക്ക് ആക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി ആളുകൾ ചോദിച്ചിട്ടുണ്ട്, അവർക്കുള്ള റീപ്ലൈ ആണ്. പേഴ്സണലായിട്ട് ഒരുപാട് ആളുകൾ വന്ന് കോൺടാക്ട് ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പം നമ്മൾ ഈ ഓരോ കാര്യങ്ങൾ അവരോട് പറയാറുണ്ട്. കാരണം നമുക്ക് ഓരോന്നിനും ഓരോ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മളത് കംപ്ലീറ്റ് ചുറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നീളത്തിൽ ആ എൻഡിൽ നിന്ന് ആ എയർബോൻ്റെ അറ്റത്തുനിന്ന് നീളത്തിലാണ് നമ്മൾ ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം കൂടി ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഹെയർ ബോൻ്റെ രണ്ടറ്റം ഒരേ ലെവലിലാണ്, ഏറ്റക്കുറച്ചിലൊന്നും ഇല്ലാതെ നിൽക്കണത് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കണം. വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഇനി നമ്മൾ ആ ലെവലിൽ ചെയ്തല്ലോ, നീളത്തിൽ കൊടുത്തിട്ടുള്ള ആ വർക്ക് കാണാതിരിക്കാനാണ് നമ്മളത് സെൻറ്ററിലോട്ട് ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ എങ്ങനെയാണോ കാണുന്നത് ആ രീതിക്ക് നിങ്ങൾ വർക്ക് കംപ്ലീറ്റ് ആക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ. ഇപ്പോൾ എനിക്ക് എത്രത്തോളം ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ എൻ്റെ വർക്കിനെ കുറിച്ച് നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഞാൻ ഇതൊന്നും പഠിച്ചിട്ടല്ല നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, എല്ലാം എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യണ വർക്കുകളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൽ ഒത്തിരി സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നിങ്ങൾക്കും ഈ വർക്കുകളൊക്കെ ചെയ്തിട്ട്, ഞാനിത് വീഡിയോക്ക് വേണ്ടി ചെയ്യുന്ന വർക്കുകളാണ്. സെയിലിങ് ഫോട്ടോ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഈ ഓർഡർ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ നമ്മളോട് ആരെങ്കിലും ഇതുപോലത്തെ വർക്കുകൾ ചെയ്ത് തരുമോ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കണതാണ് കേട്ടോ. ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട് നമ്മൾ ഹെയർ ബോ മേക്ക് ചെയ്തിട്ട്. ഹോൾസെയിൽ അല്ലാതെയും നമ്മൾ നേരിട്ട് റിലേറ്റീവ്സ് കാര്യങ്ങളിലേക്ക് അതുപോലെ മറ്റു ആളുകളിലേക്കൊക്കെ നമ്മൾ ഹോൾസെയിൽ അല്ലാതെയും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിലായിട്ട് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് പീസ് അല്ലെങ്കിൽ പതിനഞ്ച് പീസ് ഹെയർ ബോയെങ്കിലും എടുക്കണം. അത് ഈ ഒരേ മോഡൽ തന്നെ ആവണമെന്നില്ല, നിങ്ങൾക്ക് നമ്മളെ കയ്യിലുള്ള ഏത് മോഡൽ നിങ്ങൾക്ക് ചൂസാക്കാം. അതുപോലെ നിങ്ങൾക്ക് ഏത് മോഡലിലാണോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ മോഡലിൻ്റെ ഫോട്ടോ നമുക്ക് പേഴ്സണലായിട്ട് അയച്ചു തരാം. നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുക്കുക. അപ്പോൾ ആ രീതിക്ക് നമ്മൾ ചെയ്തു തരുന്നതാണ്. അതിനി ഷോപ്പുകൾക്കായാലും അതുപോലെ അല്ലാതായാലും കേട്ടോ, ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ മെറ്റീരിയൽസും അതേ സെയിം മെത്തേഡ് തന്നെയാണ്, ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ അതിൻ്റെ എൻഡിൽ നല്ലോണം ഫിനിഷിങ് ആയിട്ടുണ്ടല്ലോ അല്ലേ. ഇനിയാണ് ഫൈനൽ വർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ എത്രത്തോളം ഫിനിഷിങ് ആയിട്ടുണ്ട്, ആ എയർബോ ഫസ്റ്റിൽ എങ്ങനെയാണ് എല്ലാം നിങ്ങൾ വീഡിയോയിൽ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ പറയണില്ല. നിങ്ങൾക്ക് ഇന്നത്തെ വർക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലെറ്റർ ഹാങ്ങിങ് ബീഡാണ് യൂസ് ആക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഹോളുണ്ടല്ലോ, അത് നമുക്ക് കട്ടാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഹാങ് ചെയ്തിടല്ലല്ലോ ചെയ്യണത്, അതിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കല്ലേ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാങ്ങിങ് let whole കട്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളത് കട്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഹെയർ ബോ എടുക്കുക. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഫസ്റ്റിൽ മാത്രം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തു. അതുപോലെ ഹെയർ ബോൻ്റെ അറ്റത്തായിട്ടും വർക്ക് ചുറ്റി ചുറ്റി കഴിഞ്ഞ ശേഷം അറ്റത്തായിട്ടും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തു. എങ്കിലും എത്രത്തോളം ടൈറ്റിലാണ് അത് നിൽക്കുന്നത് എന്നുള്ളത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഒട്ടുമിക്ക ആളുകൾക്കുള്ള ഒരു സംശയമായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളോട് ചോദിക്കാറുണ്ട്, ഈ സാറ്റിൻ്റെ റിബണ് പ്ലെയിൻ ഹെയർ ബോയ്മ ചുറ്റുമ്പോൾ കീഞ്ഞുകൊണ്ട് വരികയാണ്, അതുപോലെ മെറ്റലിൻ്റെ ഹെയർ ബോയിൽ ചുറ്റുമ്പോൾ കീഞ്ഞ് വരികയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇതുവരെ ചെയ്തിട്ട് ഒരു വർക്കും അങ്ങനത്തെ പ്രശ്നം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ശരിക്ക് ടൈറ്റാക്കി തന്നെ ചെയ്യാൻ നോക്കുക. നമ്മൾ ഫസ്റ്റിൽ ആ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ, അത് നല്ലോണം ശ്രദ്ധിച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ബീഡ്സ് ഫ്ലവർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ ഒരു ഹെയർ ബോക്ക് ആ ഒരു സാറ്റിൻ്റെ റിബണിന് മാച്ചായിട്ടുള്ള ഒരു ബീഡ്സ് ഫ്ലവറാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ലെറ്റർ കട്ട് ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ ചോദിച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ വീഡിയോ ഇതിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഇതുപോലെ ലെറ്റർ വെച്ചിട്ട് അന്ന് എന്താ എന്നാ ഒരു ഫ്ലവറും ലവ് എന്ന് പറഞ്ഞാണ്ട് എന്തോ ആയിരുന്നു തോന്നുന്നു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചൂസാക്കിയിട്ടുള്ളത് സ്വീറ്റ് ലവ് എന്നാണ് കേട്ടോ. ആ സ്പെല്ലിംഗ് ആണ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. കാരണം നമ്മൾ ഇപ്പോൾ കസ്റ്റമേഴ്സായിട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കടകൾക്കൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ സെലക്ട് ആക്കാൻ പറ്റുള്ളൂ. കാരണം കടകളിൽ പല ആളുകളും പല പേരിലുള്ള കുഞ്ഞു മക്കൾ ഹെയർ ബോക്കാണ് വരിക. അപ്പോൾ ആരെ പേരാണ് നമ്മൾ കൊടുക്കുക, നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു അക്ഷരങ്ങൾ യൂസ് ആക്കണത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ആയിട്ടിപ്പോൾ നമ്മളോട് ഒരു അയൽവക്കത്തുള്ള ആളുകളോ അല്ലെങ്കിൽ നമ്മളെ റിലേറ്റീവ്സിലോ ആരെങ്കിലുമൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർ അവരെ പേര് നമുക്ക് ഫോർവേഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമുക്ക് ആ അക്ഷരങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അല്ല ഇതുപോലെ കടകൾക്ക് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഹോൾസെയിലായിട്ട് ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇതേ രീതിക്ക് ചെയ്യാനേ പറ്റുള്ളൂ. ഓക്കെ, കാരണം നമുക്ക് ആരെ ലെറ്ററാണ് എന്ത് ലെറ്ററാണ് കൊടുക്കേണ്ടതെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നല്ല അർത്ഥത്തോട് കൂടിയിട്ടുള്ള വാക്കുകൾ ചൂസ് ചെയ്യാൻ നോക്കുക. ഒന്നുകിൽ ബേബീസ് അല്ലെന്നുണ്ടെങ്കിൽ ക്യൂട്ട് ബേബി, ലിറ്റിൽ ബേബി, അങ്ങനെ ഓരോ അക്ഷരങ്ങളുണ്ടല്ലോ, അതെല്ലാം നിങ്ങൾക്ക് യൂസ് ആക്കാവുന്ന. ഞാനിവിടെ എടുത്തിട്ടുള്ളത് സ്വീറ്റ് ലവ് എന്നാണ്. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ലെറ്ററുകൾ ചൂസ് ചെയ്യുക. ഈ ഹാങ്ങിങ് ലെറ്ററുകളൊക്കെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇരുപത്തഞ്ച് ഗ്രാം മുതലാണ് അത് സ്റ്റാർട്ടിങ്. കാരണം നിങ്ങൾക്ക് അതിൽ ഇരുപത്തഞ്ച് ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യാതെ നിങ്ങൾ എടുത്തിട്ട് കാര്യമില്ല കേട്ടോ. കാരണം എല്ലാ അക്ഷരങ്ങളും നിങ്ങൾക്ക് അതിൽ ഉൾക്കൊള്ളിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഇരുപത്തഞ്ച് ഗ്രാം പിന്നെ അമ്പത് ഗ്രാം അങ്ങനെയാണ് കേട്ടോ. അത് അമ്പത് ഗ്രാം വെച്ചായിരുന്നു നമ്മൾ കൊടുത്തിരുന്നത്. പിന്നെ ചില ആളുകൾ എല്ലാവർക്കും ഒരുപോലെ വാങ്ങണ്ടേ, ഉള്ളവന് ഇല്ലാത്തവന് ഒരുപോലെ ജീവിക്കേണ്ടതെന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരുപോലെ വാങ്ങണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇരുപത്തഞ്ച് ഗ്രാമിലോട്ട് അത് ആക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ലെറ്റർ ബീഡ് ഇരുപത്തഞ്ച് ഗ്രാം മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽസ് ആണോ എൻ്റെ കയ്യിൽ നിന്ന് വേണ്ടതെന്ന് വെച്ചാൽ ആ മെറ്റീരിയൽസൊക്കെ വാങ്ങാൻ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്വീറ്റിന് കൊടുത്തിട്ട് കുറച്ചൊരു ക്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ലവ് എന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സ്വീറ്റിന്ന് കൊടുത്ത് ക്യാപ്പ് ഇട്ട ആ ഭാഗത്ത് നമ്മൾ റോസ് ഫ്ലവറിൻ്റെ ബീഡാണ് കൊടുക്കുന്നത് കേട്ടോ. ഹോളുള്ള ബീഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഹോള് സൈഡിലോട്ടായി വരാൻ നോക്കാം കേട്ടോ. ഇപ്പോൾ എത്രത്തോളം ഭംഗിയുണ്ട് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും എന്താണ് ഞാനിത് വെച്ച് ചെയ്യണമെന്നുള്ളത് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടപ്പോൾ മനസ്സിലായല്ലോ എത്രത്തോളം ഭംഗിയുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.